നമ്മൾ കോഴഞ്ചേരി വഴി കടന്നു പോകുന്ന K S R T C ദീർഘദൂര ബസ്സുകളുടെ അതിൻ്റെ സമയക്രമം അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ബോർഡ് ഇന്നിവിടെ അനാച്ഛാദനം ചെയ്യുകയാണ്. ഇത് വലിയ വളരെ നല്ലൊരു കാര്യമാണ്. കാര്യം ഒത്തിരി ആളുകൾ ഈ കെ എസ് ആർ ടി സിയുമായിട്ട് ബന്ധപ്പെട്ട ആ, പുതിയ ബസ്സുകൾ വരുമ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും അത് നവമാധ്യമത്തിൽ കൂടിയൊക്കെ അറിയിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ആളുകൾ ഓരോ ബസ്സിൻ്റെയും സമയം നമ്മളോട് വിളിച്ച് ചോദിക്കുന്ന ഒരു ഇതുണ്ട്. അന്നേ നമ്മൾ പറഞ്ഞായിരുന്നു, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു എഴുതിയൂടെ ഒന്ന് വെക്കാൻ വേണ്ടി ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. എങ്കിലും ഇന്ന് വളരെ ഡിജിറ്റലൈസ്ഡ് ആയിട്ട് തന്നെ ലയൺസ് ക്ലബ്ബ് അതിന് വേണ്ടിയിട്ട് ആ, ഫണ്ട് മുടക്കി അവരുടെ നേതൃത്വത്തിൽ ആ ബോർഡ് നമുക്കിവിടെ സമർപ്പിക്കുകയാണ് കെ എസ് ആർ ടി സിയിലെ ദീർഘദൂര ബസ്സുകളുടെ. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ഏകദേശം നൂറ് നൂറിലധികം ബസ്സുകളുടെ സമയക്രമം ഇവിടെ ആ, നമുക്ക് പ്രദർശിപ്പിക്കാനാവും. ഏകദേശം നമുക്ക് ഇത് കേട്ടപ്പോൾ തന്നെ അതിശയം തോന്നുന്നു, നൂറിൽ പരം ബസ്സുകൾ, ദീർഘദൂര ബസ്സുകൾ ഇതിലൂടെ പോകുന്നുണ്ട് എന്ന്. അതായത് നെവ്സാർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ മാത്രമേ നമുക്ക് ഗ്യാപ്പുള്ളൂ. അതായത് രാവിലെയൊക്കെ ഞാനിവിടെ ചായ കുടിക്കാൻ ഇരിക്കുമ്പോൾ കാണാം നിരവധി ബസ്സുകൾ കോയമ്പത്തൂരിന് പോകുന്നു, വയനാടിന് പോകുന്നു, നിരവധി ബസ്സുകൾ പോകുന്നത് കാണുന്നു. അതായത് അതിൻ്റെ ആ ബോർഡ് നമുക്ക് തരുന്നത് ലയൺസ് ക്ലബ്ബാണ്. അത് ലയൺസ് ക്ലബ്ബ് ഇതിനകത്ത് നമുക്ക് തരികയാണ്. അതിൻ്റെ അനാച്ഛാദനമാണ് ഇവിടെ നടത്തുന്നത്. ഈ പരിപാടിക്ക് ആ, സ്വാഗതം പറയാനായിട്ട് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡിന്റെ മെമ്പർ ആദരണീയായ ശ്രീമതി ഗീതു മുരളി ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ സമയക്രമങ്ങളുടെ ബോർഡിന്റെ ഉദ്ഘാടന ചടങ്ങിന്റെ അധ്യക്ഷൻ ശ്രീ ബിജു പി മാത്യു, കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോഫിന്, ജനപ്രതിനിധികളായ ശ്രീ ബിജു പി ഈശോ, അതുപോലെ തന്നെ ഈ ഒരു ബോർഡ് നമുക്ക് പഞ്ചായത്തിനായിട്ട് സമർപ്പിക്കുന്ന ലയൺസ് ക്ലബ് ഓഫ് കോഴഞ്ചേരിയിലെ അംഗങ്ങൾ, പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ K S R T C ബസ്സുമായിട്ട് വളരെയേറെ ബന്ധമായിട്ട് നിൽക്കുന്ന ശ്രീ ലിബു മാത്യൂസ്, ആ, ആ, കോണ്ടല കോൺഗ്രസ് ആ, മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോമോൻ പുതുപ്പറമ്പിൽ, ബോബിച്ചനാൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരുമേ, ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ഭരണസമിതി അംഗങ്ങൾ, ഏറ്റവും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ജോമോൻ പുതുപ്പറമ്പിൽ, ലയൺസ് ക്ലബിൻ്റെ അംഗങ്ങൾ, ഇതിൻ്റെ ഇതിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും ചുക്കാൻ പിടിക്കുന്ന ബഹുമാനപ്പെട്ട നിബു സാറ്, എല്ലാവർക്കും കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പേരിലുള്ള നന്ദി സ്വാഗതം അറിയിക്കുകയാണ്. ആദ്യം തന്നെ ഈ ഒരു പ്രൊജക്റ്റ് ഞങ്ങനെ അത്യാവശ്യമായിട്ട് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഈ കോഴഞ്ചേരിയിലെ ഞങ്ങളുടെ കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരാൾ ഇവിടെ ക്ലീനിങ്ങിൻ്റെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. പുള്ളിക്കാർ വന്ന് എന്നും പറയും, നമ്മുടെ അനൗൺസ്മെൻറ്റ് ശരിയല്ല, അനൗൺസ്മെൻറ്റ് ശരിയാക്കുന്ന ആൾക്കാരിങ്ങനെ ഒരു ബാഗ് കൊടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, അനൗൺസ്മെൻറ്റുകാർ ശരിയായിട്ട് പറയാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞു.
പ്രസിഡന്റ്.
ആശംസ അറിയിക്കാനായിട്ട് ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് തോമസ് ജോൺ സാറിനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ സംരംഭത്തിൻ്റെ അധ്യക്ഷൻ ബിജോ പി മാത്യു, കോഴഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ റോയ് ഫിലിപ്പ്, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ശ്രീ ജോമോൻ പുതുപ്പറമ്പിൽ, ഈ ബിജിലി ബി ഈശോ, സോണി, ഈ വാർഡിൻ്റെ മെമ്പർ ദീപു മുരളി, ലയൺസ് ക്ലബിൻ്റെ treasurer Shri Anil Kollarakuzhi, administrator mister Naveen, Nebu sir, ഇതെല്ലാം ചെയ്ത എൻ്റെ സുഹൃത്തുക്കളെ, വളരെ ഭംഗിയായിട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പരിമിതി മൂലം ഈ ബോർഡ് ഇച്ചിരി ചെറുതായി പോയെന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നുന്നു. അത് വലുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമുക്കതിനെ ഇനിയും സഹകരിക്കാൻ ലയൺസ് ക്ലബ്ബ് തയ്യാറാണ്. കാരണം ഇത് കൊണ്ട് ഒത്തിരി പേർക്ക് ഉപയോഗമാണ്. ഇത്രയും വണ്ടികൾ ഇതിലെ ഓടുന്നെന്നുള്ളത് സാധാരണ ആർക്കും അറിയത്തില്ല. നമുക്കൊരു ട്രാൻസ്പോർട്ട് ഡിപ്പോ ഇല്ലെങ്കിൽ തന്നെയും അതിൻ്റെ കുറവ് ഇത് പരിഹരിക്കത്തില്ലെങ്കിൽ തന്നെയും വരുന്നവർക്ക് അറ്റ്ലീസ്റ്റ് സമയമെങ്കിലും അറിയാൻ സാധിക്കും. ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ലയൺസ് ക്ലബ്ബ് മുൻപിലെടുക്കുന്നു. ഇവിടെ ഒരു അഞ്ച് ക്യാമറകൾ കോഴഞ്ചേരി ആറന്മുള പോലീസിൻ്റെ സഹകരണത്തോടുകൂടി ഒരു ആറുമാസം മുമ്പ് കോഴഞ്ചേരി ലയൺസ് ക്ലബ്ബ് ചെയ്തു കൊടുത്തു. ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സ് കോഴഞ്ചേരി ടൗണിൽ ഒരു ശല്യം ഉണ്ടാക്കരുത്, ഡ്രഗ്സ് മാഫിയ ഇവിടെ വളരരുത്, ഇതൊക്കെ കൊണ്ടാണ് അന്ന് ആ ക്യാമറ വെച്ച് കൊടുത്തത്. ഈ കാര്യങ്ങളും പറഞ്ഞപ്പോൾ സന്തോഷത്തോട് ഏറ്റെടുത്തു. സോഷ്യൽ ആക്ടിവിറ്റീസിൽ ഇനിയും പങ്കുചേരാൻ കോഴഞ്ചേരി ലയൺസ് ക്ലബിലെ മെമ്പേഴ്സ് തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇത് ഈ ഉദ്യമത്തിനുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ ഈ യോഗത്തിന് ആശംസ അറിയിക്കാനായിട്ട് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോമോൻ പുത്തമ്പറമ്പിലിനെ ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഉദ്ഘാടകൻ ഉൾപ്പെടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ നാടിൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയം മറന്ന് എല്ലാ സംഘടനകളും പ്രവർത്തിക്കുക. അന്നേരം നമ്മുടെ ഒരു പ്രയാസം, നമ്മുടെ ദീർഘകാലത്തെ ആഗ്രഹമാണ് നമുക്കൊരു K S R T C bus stand. അതിനുവേണ്ടി വേണം നമ്മളെല്ലാവരും കൂടെ ഏത് മാർഗം ഉപയോഗിച്ചാലും ഒരു K S R T C bus stand ഇവിടെ തുടങ്ങുവാൻ പറ്റും. അതിന് നമുക്ക് സ്ഥലം കണ്ടെത്തി പഞ്ചായത്ത് ഉൾപ്പെടെ സർക്കാരിൽ സ്വാധീനം ചെലുത്തി നമുക്ക് അതിന് വേണ്ട ഒരു സാഹചര്യം ഒരുക്കും. അപ്പം അതിന് കുറേ സപ്പോർട്ടുകൾ ഈ സംഘടനകളും ജനപ്രതിനിധികളും എല്ലാം കൂടെ ചെയ്താൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുൻപോട്ട് പോവുകയുള്ളൂ. നമ്മുടെ നാടിൻ്റെ വികസനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനാണ് നമ്മുടെ ഈ ചെറിയ റോട്ടറി, ലയൺസ് പോലുള്ള സംഘടനകളെ, മറ്റ് ചെറിയ ചെറിയ ക്ലബ്ബുകൾ ഉൾപ്പെടെ പല കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നു. അപ്പോൾ ഇന്ന് ഈ ചെറിയൊരു സംരംഭം ചെയ്യുവാൻ വേണ്ടി ലയൺസ് ക്ലബിന് സാധിച്ചു. അത് ഞാൻ മനസ്സിലാക്കുന്ന ഇത് ഇവിടെ നിന്ന് മാറ്റി ആ നടുക്കോട്ട് ആ പോസ്റ്റ് അവിടെ കുറച്ചുകൂടെ കാണുന്ന രീതിയിൽ വെച്ചാൽ കുറച്ചുകൂടെ ബെറ്റർ ആകുമെന്ന് തോന്നുന്നു. കുറച്ച് ആൾക്കാരൂടെ ഈ സൈഡിൽ അത് ഒതുങ്ങിപ്പോയോ എന്നൊരു സംശയം. നടുക്ക് എവിടെയെങ്കിലും ഒന്ന് ഒന്ന് സ്ഥാപിക്കാൻ കുറച്ച് പേർ കാണാൻ പറ്റുന്ന പോലെ ഒന്ന് സ്ഥാപിച്ചായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എങ്കിലും അവരുടെ ഈ നല്ല മനസ്സ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഈ പ്രവർത്തനം, ഇപ്പം അച്ചൻകുഞ്ചാൻ പറഞ്ഞ പോലെ സി സി ടി വി, അതിന് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. സംഘടനകൾക്കൊക്കെ സാമ്പത്തികമായ പ്രയാസങ്ങളുണ്ട്. അപ്പം പഞ്ചായത്തും കൂടെ ചേർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നാടിന് ഗുണമുണ്ടാകും. എങ്കിലും അവരെ ഈ ചെറിയ സംരംഭം ചെയ്യാൻ സാധിച്ചതിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗത്തിൽ
കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്ത് president Roy Philip, Lions club president, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് സ്വാഗതം പറഞ്ഞ ഗുരു മുരളി, വിജലി പി ഈശോ, കൂടിയിരിക്കുന്ന സുഹൃത്തുക്കളെ, ലയൺസ് ക്ലബ് ഇങ്ങനെ ഒരു സംരംഭം തീരുമാനിച്ചതിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഞാനും അതിൻ്റെ ഒരു മെമ്പറാണ്. നേരത്തെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ക്യാമ്പ്.
പോകാം.
മറ്റേ പള്ളിയുടെ
അത് മാറ്റാം, അത് മാറ്റാം.
അതങ്ങ് മാറ്റി വെക്കാം.
അല്ല, അത് അത് രണ്ട് സൈഡിലോട്ട് നിൽക്കാമെങ്കിൽ
ഞാൻ ലൈനായിട്ട് എല്ലാവരും നിൽക്കാം. എല്ലാവരും രണ്ട് സൈഡിലൂടെ വെക്കാം എല്ലാവരും.
രാമ ചേച്ചി അതെടുത്ത് ഈ യോഗത്തിന് നന്ദി പറയാനായിട്ട് കോഴഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ശുചിത്വ കമ്മിറ്റിയുടെ കൺവീനറും അഞ്ചാം വാർഡിന്റെ മെമ്പറുമായ ശ്രീ ബിജിലി പി ഈശോയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ജോസഫ് മാത്യു, ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് റോയ് ഫിലിപ്പ്, നമ്മുടെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ടോം ജയൻ, അതുപോലെ അനിൽ തൊള്ളായിരക്കുഴി, ജോമോൻ പുതുപ്പറമ്പിൽ, അതുപോലെ തന്നെ നവീൻ, നമ്മുടെ ഗുരു മുരളി, ടോണി കാട്ടുമുട്ടി. നമുക്കറിയാം, കോവിഡിന് ശേഷം ഏതാണ്ട് അൻപത് ശതമാനം കെ എസ് ആർ ടി സിയും നിന്നിരുന്ന സമയമാണ്.
നമുക്കറിയാം, കേരളത്തിലെ ആരോഗ്യമന്ത്രി നമ്മുടെ എം എൽ എ പ്രിയപ്പെട്ട വീണ ജോർജും ഒക്കെ ചേർന്നുകൊണ്ട് നമ്മൾ ഒരുപാട് നിവേദനം നമ്മൾ കൊടുത്തു. ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വണ്ടി നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നോ രണ്ടോ വണ്ടിയോടെ മാത്രമേ ഉള്ളൂ. അതും നമുക്ക് അടുത്ത ദിവസങ്ങളിൽ അതിന്റെ നിർദ്ദേശങ്ങൾ കൊടുത്താൽ നമ്മൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ K S R T C bus സ്റ്റാൻഡിന്റെ കാര്യം പറഞ്ഞു. സ്ഥലം കൊടുത്താൽ സർക്കാർ ഫണ്ട് അനുവദിച്ച് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ പ്രശ്നം സ്ഥലമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കെ എസ് ആർ ടി സിയുടെ മുഴുവൻ വണ്ടികളും നമ്മുടെ കോഴഞ്ചേരി കൂടെ ക്ലബ് ചെയ്ത് പോകുന്ന രീതിയിലേക്കുള്ള ഒരു ക്രമീകരണം ആയിട്ടുണ്ട്. നമ്മുടെ ചില വണ്ടികൾ നമ്മൾ ട്രിവാൻഡ്രത്ത് പോയി രണ്ട് മന്ത്രിമാരും, വീണ ജോർജും നമ്മുടെ അന്നത്തെ K S R T C മന്ത്രിയും ചേർന്നുകൊണ്ട് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ എം എൽ എ അടക്കം എല്ലാവരും, ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ നാടിന് വേണ്ടി നിൽക്കുന്നു. ഈ പറയുന്ന പോലെ നമ്മൾ ലയൺസ് ക്ലബ്ബ് കഴിഞ്ഞ ദിവസം നമുക്ക് അഞ്ച് ക്യാമറ തന്നു. അങ്ങനെ പല ആളുകൾ കോഴഞ്ചേരിയുടെ വിവിധ ഭാഗത്തിൽ ഭാഗങ്ങളിലായിട്ട് ക്യാമറകൾ വെച്ചിട്ടുണ്ട്. എല്ലാ ജംഗ്ഷനും കേന്ദ്രീകരിച്ചപ്പോൾ അന്നത്തെ സി എ മനോജ് സാറിന്റെ നേതൃത്വത്തിൽ നമ്മൾ വെച്ചു. പക്ഷെ അത് ഫോളോ അപ്പ് ചെയ്യാൻ ഇപ്പോൾ പുതിയ സി എ വന്നത് വീണ്ടും നമ്മളത് സജീവമാക്കാനായിട്ട് വരും. ഇന്നലെയും അതുപോലെ മോഷണമൊക്കെ നടന്നു, മാല പറിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ഉണ്ടായി. പക്ഷെ ഇതെല്ലാം നമുക്ക് ജനങ്ങളും നമ്മുടെ ക്ലബ്ബുകളും ഒക്കെ ഒറ്റക്കെട്ടായിട്ട്, നാടും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമ്മുടെ നാടിന് ഒരു വികസനം ഉണ്ടാകും.